നമുക്കൊരു പ്രതിസന്ധി വരുമ്പോഴത്തേക്കും നമ്മളങ്ങ് ഇളകിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ തരണം ചെയ്യാനോ അതിനെ മറികടക്കാനോ ഒന്നും നമുക്ക് സാധിക്കില്ല അല്ലേ അപ്പോൾ മനസ്സ് തളരാതെ എങ്ങനെ അതിനെ പ്രതിരോധിക്കാം എങ്ങനെ അതിനെ മറികടക്കാം ഇതെല്ലാം പല കഥകളിൽ കൂടിയാണ് നമുക്ക് രാമായണം കാണിച്ചു തരുന്നത് കേരളീയമായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു നമ്മൾ നേരത്തുള്ള ചർച്ചകളിൽ പറഞ്ഞിരുന്നു അപ്പൊ ഈ ആചാരങ്ങളും വ്യാഴവും തമ്മിലുള്ള ബന്ധം എന്താണ് തീർച്ചയായും അത് വളരെ വിശേഷമായിട്ട് പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയ ആഘോഷമായിട്ട് കൊണ്ടുപോകുന്നതാണ് വ്യാ വ്യാഴ് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയുമായിട്ട് ബന്ധപ്പെട്ടത് അത് നേരത്തെ നമ്മൾ സംസാരിച്ചതുപോലെ തന്നെ ആദിത്യൻ്റെയും ബുദ്ധൻ്റെയും ചൊവ്വയുടെയും ഒക്കെ സംസാരിച്ചതുപോലെ തന്നെ എല്ലാ ഗ്രഹങ്ങൾക്കും ഉച്ചരാശിയുണ്ട് സ്വക്ഷേത്രമുണ്ട് മൂലത്രികോണമുണ്ട് ഇതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ് വ്യാഴത്തിനും അങ്ങനെ തന്നെയാണ് വ്യാഴത്തിനും സ്വക്ഷേത്രങ്ങൾ ധനവും മീനവും വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രങ്ങളും കർക്കിടക ും രാശി വ്യാഴത്തിൻ്റെ ഉച്ച സൂര്യ അത് സൂര്യനാണ് ഒരു വർഷം കൊണ്ട് പന്ത്രണ്ട് രാശികളിൽ കൂടി സഞ്ചരിക്കുന്നത് ആള് മാത്രല്ല അതെന്തോ ബാക്കി ഗ്രഹങ്ങളെ എന്ന് ചോദിച്ചാൽ ബാക്കി ഗ്രഹങ്ങളും സഞ്ചരിക്കുന്നുണ്ട് ചന്ദ്രൻ അതിവേഗം സഞ്ചരിക്കുന്നുണ്ട് ഇതെല്ലാം നമ്മൾ പറഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞതാണ് അപ്പോൾ ഈ ഗ്രഹരാജാവുമായിട്ടുള്ള സൂര്യൻ അല്ലെങ്കിൽ ഗ്രഹ ഗ്രഹനാഥനായിട്ടുള്ള സൂര്യൻ സർവേശ്വര കാരകത്വമുള്ള വ്യാഴത്തിൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്നതാണ് മാസം അപ്പോൾ കർക്കിടകമാണ് വ്യാഴത്തിൻ്റെ ഉച്ചരാശി വ്യാഴത്തിനും സൂര്യനും തമ്മിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പം പറഞ്ഞത് തന്നെ ഗുരു എന്ന് പറയുന്നത് സർവേശ്വര കാരകനാണ് ആദിത്യൻ ഗ്രഹരാജാവാണ് വളരെ വളരെ സ്നേഹത്തിൽ പോകുന്ന രണ്ട് രണ്ട് രാജാക്കന്മാർ അതിൽ ഒരു രാജാവ് മറ്റേ രാജാവിൻ്റെ അധികാരത്തിലുള്ള സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ദേഹത്തിൻ്റെ ഗൃഹത്തിലേക്ക് വരുമ്പോൾ അവിടെ എത്രത്തോളം ഒരു ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നു എന്നുള്ളതാണ് അല്ലേ എല്ലാവരും ഈ ഈ വരുന്ന രാ അതിഥിയെ അതിഥി ഭവ എന്നാണ് നമ്മളുടേത് അല്ലേ അപ്പോൾ ഈ വരുന്ന അതിപ്രഗത്ഭനായിരിക്കുന്ന ഒരു അതിഥിയെ സ്വീകരിക്കാനായിട്ട് ഇവിടെയുള്ള പ്രഗത്ഭനായിട്ടുള്ള വ്യക്തി ഒരുക്കങ്ങൾ നടത്തുകയാണ് ചെയ്യുന്നത് നമുക്കതിനെ ഇങ്ങനെ പറയാം കാരണം അയോധ്യാധിപനായിട്ടുള്ള ദശരഥ മഹാരാജാവ് ജനകനുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച എങ്ങനെയാണോ അത്രയധികം പ്രാധാന്യമുണ്ട് ഈ ആദിത്യൻ്റെ കർക്കിടക രാശി പ്രവേശനത്തിന് അത് മാത്രമല്ല ദക്ഷിണായനം ആരംഭിക്കുന്നതും കൂടിയാണ് ഉത്തരായനത്തിൽ എല്ലാ ദേവതകളും പ്രസാദിച്ചിരിക്കുന്ന കാലമാണെന്നാണ് പറയുക നമ്മൾ പറയാറുണ്ട് ഈ പിന്നെ ഉത്തരായന കാലത്ത് മരണം ഒക്കെ നടന്നു കഴിഞ്ഞാൽ നേരിട്ടുള്ള മോക്ഷമാണ് പിന്നെ ഇപ്പോൾ ചില മരിച്ച ദിവസങ്ങൾ അതിന് എന്തെങ്കിലും ദോഷമുണ്ടോ വസുപഞ്ചക ദോഷമുണ്ടോ അതുപോലെ മറ്റ് ദോഷങ്ങളുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ ഇപ്പോൾ അത് അതിൻ്റെ ഒക്കെ ശക്തിക്ക് കുറവുണ്ടാവും ഉത്തരായന കാലത്താണ് മൃത്യു വരുന്നത് എന്നുണ്ടെങ്കിൽ മൃത്യു മാത്രമല്ല കേട്ടോ ഇപ്പോൾ ഉത്തര ായന കാലത്താണ് നമ്മളുടെ ക്ഷേത്രങ്ങളിലെല്ലാം ഉത്സവങ്ങൾ നടക്കുന്നത് പ്രതിഷ്ഠകൾക്ക് പറഞ്ഞിരിക്കുന്നത് ഉത്തരായണ കാലത്താണ് അപ്പോൾ അതുപോലെ ഉപനയനം പോലെയുള്ള ഒരു ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ പരമപ്രധാനമായിട്ടുള്ള സംഗതി ഉപനയനം എന്ന് പറയുമ്പോൾ അതിനെ ജാതിയുമായിട്ടൊന്നും ബന്ധപ്പെടുത്തേണ്ടതില്ല അത് ജ്ഞാനത്തിലേക്ക് ഗുരുവിൻ്റെ സമക്ഷത്തിലേക്ക് വേണ്ടി ബ്രഹ്മചര്യത്തിലേക്ക് പ്രവേശിക്കുന്ന ചടങ്ങാണ് ഈ ഉപനയനം എന്ന് പറയുന്നത് ബ്രഹ്മചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മത്തിൽ കൂടി ചരിക്കുക സഞ്ചരിക്കുക എന്നാണ് ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനം ആണ് അപ്പോൾ അതിലേക്ക് നയിക്കുന്നതാണ് അത് ഈ ഉത്തരായന കാലത്താണ് വേണ്ടതെന്ന് പറയാം അപ്പോൾ കാലം എന്ന് പറയുന്നത് പ്രകൃത്യാ ദേവതകളെല്ലാം പ്രസാദിച്ചിരിക്കുന്ന കാലമാണ് അതേസമയം ദക്ഷിണായന കാലം എന്ന് പറയുന്നത് കുറച്ചും കൂടി നമുക്ക് നമ്മളായിട്ട് ദേവതകളെ ഉണർത്തി പ്രസാദിപ്പിക്കേണ്ട കാലമാണെന്നാണ് പറയുക അപ്പോൾ ആ ദക്ഷിണായനത്തിലേക്കുള്ള ആദ്യത്തിൻ്റെ പ്രവേശം ഒപ്പം വ്യാഴത്തിൻ്റെ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ഉച്ചരാശി ഉച്ചരാശി എന്ന് പറഞ്ഞാൽ അവർ ഏറ്റവും ഗ്രഹങ്ങൾ ഏറ്റവും പവർഫുള്ളായിട്ട് നമുക്ക് ഭരത്തെ തരുന്ന ഇതാണ് അപ്പോൾ വ്യാഴത്തിൻ്റെ ഉച്ച രാശിയിലേക്കുള്ള ആദ്യത്തിൻ്റെ പ്രവേശന കാലമാണ് കർക്കിടക മാസം അറിയാം നമുക്ക് കർക്കിടക മാസത്തിൽ എല്ലാ സ്ഥലങ്ങളിലും രാമായണ പാരായണം നടത്തുന്നുണ്ട് അപ്പോൾ അത് ഈ രാമായണ പാരായണം കർക്കിടക മാസത്തിൽ എന്തിനാണ് രാമായണ പാരായണം നടത്തുന്നത് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം കൂടിയാണിത് കാരണം ഈ ഇതാണ് അവിടെ വ്യാഴം എന്ന് പറഞ്ഞാൽ വിഷ്ണു പ്രതീകമാണ് വ്യാഴം ഓരോ ഗ്രഹങ്ങൾക്കും നമ്മൾ ഓരോ ദേവത അല്ലെങ്കിൽ ഒന്നിലധികം ദേവതന്മാരെ പരാമർശിക്കാറുണ്ട് അപ്പോൾ വ്യാഴം വിഷ്ണുവിനെയാണ് പ്രതിനിധീകരിക്കുന്നത് അപ്പോൾ വിഷ്ണുപ്രീതിക്കായിട്ടുള്ള കാര്യങ്ങൾ ഈ കർക്കിടക മാസത്തിൽ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി വേഗത്തിൽ അതിൽ അത് ഫലപ്രാപ്തിയിലേക്ക് എത്തുമെന്നാണ് പറയുക അതുകൊണ്ടാണ് ഈ കർക്കിടക മാസത്തിലെ രാമായണ പാരായണവും ഭാഗവത പാരായണവും ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള പ്രസക്തി ഏറുന്നത് അതല്ലാതെ അതിന് വലിയ മറ്റ് പ്രാധാന്യങ്ങളും കുറയുന്നുണ്ട് എങ്കിൽ ജ്യോതിഷവുമായിട്ടുള്ള ബന്ധം ഇത്തരത്തിലാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത് വ്യാഴത്തിൻ്റെ ഗുരുവിൻ്റെ ഉച്ചരാശി ഉച്ചാവകാശ രാശിയായിട്ടുള്ള കർക്കിടകത്തിലേക്ക് ഗ്രഹരാജാവായിട്ടുള്ള ആദിത്യൻ പ്രവേശിക്കുന്ന ആദിത്യൻ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ് ഈ കർക്കിടക മാസം അക്കാലത്ത് വ്യാഴപ്രീതി വരുത്തി കഴിഞ്ഞാൽ സർവേശ്വരന്മാരും പ്രസാദിക്കും വ്യാഴപ്രീതിക്കായിട്ടാണ് രാമായണം രാമൻ എന്ന് പറയുന്നത് രാമായണം രാമന്റെയും സീതയുടെയും ഒക്കെ കഥയാണ് പ്രധാന രാമനെയാണ് പ്രതിനിധീകരിക്കുന്നത് രാമന്റെ അയനമാണ് രാമായണം രാമൻ എന്ന് പറയുന്നത് അത് ഈശ്വരാംശമാണെങ്കിൽ പോലും സമ്പൂർണനായിട്ടുള്ളൊരു മനുഷ്യനാണ് ശ്രീരാമൻ സമ്പൂർണനായ മനുഷ്യൻ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി ജന ജനനം മുതൽ മരണം വരെ എന്തെല്ലാം എന്തെല്ലാം ഘട്ടങ്ങളെ തരണം ചെയ്യണമോ ബാല്യം വിദ്യാഭ്യാസകാലം വിവാഹാദികൾ ഒരു മനുഷ്യൻ നേരിടേണ്ടതായിട്ടുള്ള എല്ലാ സുഖ ദുഃഖങ്ങളിൽ കൂടിയും രാമൻ കടന്നു പോകുന്നുണ്ട് അത് ഈശ്വരാംശമായിട്ട് പോലും നമ്മളെല്ലാം ഈശ്വരാംശം തന്നെയാണ് കേട്ടോ അത് അതിനെ നമ്മൾ ഉണർത്തിയെടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് ആ ഉണർത്താതിരിക്കുമ്പോൾ നമ്മൾ വളരെ സാധാരണ മനുഷ്യരും അതിനെ ഉണർത്തി ഉണർത്തി കൊണ്ടുവരുതോറും നമ്മൾ ഈശ്വരനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയുമാണ് ചെയ്യുക അപ്പോൾ രാമൻ ശ്രീരാമൻ എന്ന് പറയുന്നത് പരിപൂർണനായിട്ടുള്ള മാനുഷികമായിട്ടുള്ള ഭാവങ്ങളോട് കൂടിയ ഈശ്വരാംശമാണ് അതുകൊണ്ട് തന്നെയാണ് നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും രാമൻ്റെ കഥയിൽ അപ്പോൾ അതിൻ്റെ തന്നെ ഇപ്പം കുട്ടികൾക്കൊക്കെ ഇത് വിശ്വസിച്ച് വായിക്കണോ വിശ്വസിക്കാതെ വായിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുക രണ്ട് തരത്തിൽ നിങ്ങൾക്ക് വായിക്കാം കാരണം നമുക്ക് ഭാഷാജ്ഞാനം നന്നായിട്ടുണ്ടാകും രാമായണ പാരായണ പാരായണം ചെയ്യുമ്പോൾ അപ്പോൾ അല്പം കാവ്യപര സാഹിത്യപരമായിട്ടൊക്കെ താല്പര്യമുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇനി ഇല്ലെങ്കിൽ പോലും സാഹിത്യം ഒന്നും അവരില്ലെങ്കിൽ പോലും ഒരു മൂന്നോ നാലോ ആവർത്തി അർത്ഥമറിഞ്ഞ് രാമായണം വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവനൊരു ഒരു ഒരു കവിയായി അല്ലെങ്കിൽ ഈ കുട്ടി ഒരു ഒരു കവിതയായി കവിത എഴുതുവാനോ ഒരു ലേഖനം എഴുതുവാനോ ഒക്കെ വളരെ സമർത്ഥരായിത്തീരും കാരണം അത്രയധികം വാക്കുകൾ വിവിധ അർത്ഥം ഒരേ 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 പദത്തിനെ തന്നെ വിവിധ അർത്ഥങ്ങളിലേക്ക് പ്രയോഗിക്കാം അതേപോലെ തന്നെ ഒരു വാക്കുകൾക്ക് ഒരു ഒരു ലോഭം വരാതെ ഒരേ വാക്ക് തന്നെ പല സ്ഥലത്ത് ഒരു കവിതയിൽ പ്രയോഗിക്കുമ്പോൾ നമുക്ക് വായിക്കുമ്പോഴൊരു ബുദ്ധിമുട്ട് തോന്നും പ്രാസം പ്രാസംവന അല്ലാതെ വരുമ്പോഴത്തേക്കും അവിടെ വേറൊരു പദം ചേർക്കാമായിരുന്നു ഈ പദത്തിൻ്റെ ദൗർലഭ്യം വരുന്നതേ ഇല്ല രാമായണം ഒരു നാലാവർത്തി വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഒരേ അർത്ഥത്തിൽ പ്രയോഗിക്കാവുന്ന പല പദങ്ങളെ നമുക്ക് ലഭിക്കുന്നുണ്ട് അപ്പോൾ അ അങ്ങനെയൊരു ഉപയോഗത്തിന് വേണ്ടി രാമായണം വായിക്കാം വിവിധങ്ങളായിട്ടുള്ള കഥകൾ കിട്ടുന്നുണ്ട് അതേപോലെ മനുഷ്യന്റെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളെയും എങ്ങനെയാണ് മനസ്സിനെ മനസ്സിനെ ബലമാക്കി നിർത്തി അതിനെ തരണം ചെയ്യാൻ സാധിക്കുക പെട്ടെന്ന് നമുക്ക് നമുക്കൊരു പ്രതിസന്ധി വരുമ്പോഴത്തേക്കും നമ്മളങ്ങ് ഇളകിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ തരണം ചെയ്യാനോ അതിനെ മറികടക്കാനോ ഒന്നും നമുക്ക് സാധിക്കില്ല അല്ലേ അപ്പോൾ മനസ്സ് തളരാതെ എങ്ങനെ അതിനെ പ്രതിരോധിക്കാം എങ്ങനെ അതിനെ മറികടക്കാം ഇതെല്ലാം പല കഥകളിൽ കൂടിയാണ് നമുക്ക് രാമായണം കാണിച്ചു തരുന്നത് അതുപോലെ തന്നെ വ്യക്തികളുടെ പല റോളുകളാണ് ശ്രീരാമൻ കൈകാര്യം ചെയ്യുന്നത് മകനാണ് സഹോദരനാണ് ഒരു മകന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നിറവേറ്റുകയാണ് സഹോദരന്റെ സ്ഥാനത്ത് നിന്നിട്ട് ഭരതനായാലും ലക്ഷ്മണനായാലും മറ്റു രണ്ടു ആണെങ്കിലും സഹോദര സ്ഥാനത്ത് നിന്നിട്ട് ചെയ്യേണ്ട എല്ലാ ഉത്തരവാദിത്വങ്ങളും എങ്ങനെയാണ് നിർവഹിക്കുക ഉപദേശിക്കേണ്ടടുത്ത് ഉപദേശിക്കുകയും ശാസിക്കേണ്ടത് ശാസിക്കുകയും സംരക്ഷിക്കേണ്ടിടത്ത് സംരക്ഷിക്കുകയും വിട്ടുകൊടുക്കേണ്ടപ്പോൾ വിട്ടുകൊടുക്കുകയും അതൊക്കെ വലിയ ഗുണങ്ങളാണ് അപ്പോൾ ഇത്തരത്തിൽ എല്ലാ എല്ലാ റോളുകളിലും നിന്നുകൊണ്ടാണ് ശ്രീരാമൻ പ്രവർത്തിക്കുന്നത് അപ്പോൾ ആ കഥയൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എവിടെയും നമുക്കൊരു കൺഫ്യൂഷൻ വരുന്നില്ല ഒരു സംശയം വരുന്നില്ല ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തെയും നിഷ്പ്രയാസം നമുക്ക് തരണം ചെയ്യുവാനും എല്ലായിടത്തും സന്തോഷിക്കുവാനും അപ്പോൾ അയോധ്യ പോലെ തന്നെ ആരണ്യത്തെയും കാണാൻ സാധിക്കുക അവിടെയും ജീവിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല അല്ലേ ഈ അയോധ്യയിൽ രാജകൊട്ടാരത്തിൽ ജീവിക്കുന്ന അതേ സന്തോഷത്തോടു കൂടിയാണ് വനത്തിലേക്ക് പോകുന്നതും ആർക്കാ സാധിക്കുക അത് അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് സാധിക്കും എന്ന് കാണിച്ചു തരുന്നതും കൂടിയാണ് അപ്പൊ വിശ്വ വിശ്വസിച്ച് വായിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി നമുക്ക് ഒരു ആത്മീയമായിട്ടുള്ള ഉയർ ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കും ഇനി വേണ്ട ഭാഷാജ്ഞാനത്തിനും ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾക്കും എങ്ങനെ എടുത്താലും രാമായണം നമുക്ക് നമുക്ക് ഗുണം മാത്രമേ വരൂ രാമായണം വായിച്ചിട്ട് ഒരു മനുഷ്യൻ മോശമായി എന്ന് എന്ന് എവിടെയും കേൾക്കാൻ സാധിക്കില്ല അപ്പോൾ എന്തായാലും അവർ അതെ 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 ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട് ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക